ി ജെ പി പ്രവർത്തകർ സി പി എമ്മിൽ ചേർന്നു ഓച്ചിറ വലിയ കുളങ്ങരയിലാണ് ബി ജെ പി ബന്ധം ഉപേക്ഷിച്ച് പ്രവർത്തകർ സി പി എമ്മിൽ ചേർന്നത് സി പി എം ജില്ലാ കമ്മിറ്റി അംഗം പി ബി സത്യദേവൻ ഇവരെ പതാക നൽകി സ്വീകരിച്ചു ഓച്ചിറ വലിയ കുളങ്ങരയിലാണ് ബിജെപി പ്രവർത്തകർ സിപിഎമ്മിൽ ചേർന്നത് സുനിൽ പനമ്പിലാവിൽ വടക്കത്തിൽ ടി ശാലിനി എന്നിവർ ഉൾപ്പെടെയുള്ള പ്രവർത്തകരാണ് സിപിഎമ്മിൽ ചേർന്നത് സിപിഎം കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം പി ബി സത്യദേവൻ പതാക നൽകി സ്വീകരിച്ചു രാജ്യത്താദ്യമായി അതിദരിദ്രാത്ത ഒരു സംസ്ഥാനമായി കേരളം പ്രഖ്യാപിക്കുന്ന ഈ ദിവസം ോടിയായി ശാലിനിയും കുടുംബവും ഇന്നലെ വരെ ബി ജെ പിയോടൊപ്പമായിരുന്നു ആ ബി ജെ പിയുടെ കെട്ടുപാടുകൾ പൊട്ടിച്ച് പുരോഗമന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഇന്നു മുതൽ മാറുകയാണ് ഇതാണ് രാജ്യത്തെ തൊഴിലാളികൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കാണുന്നത് ബി ജെ പി എന്ന വർഗീയ കൂടാരത്തിൽ നിന്ന് തിരിച്ചുവരുന്ന ഷാലിനിയെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു ഒപ്പം തന്നെ ഈ പ്രദേശത്തെ പാർട്ടി പ്രവർത്തനം ശക്തിപ്പെടുത്താൻ ശാലിനിക്കും കുടുംബസുനും അടക്കമുള്ള കുടുംബത്തിന് ഏറെ പങ്കാണ് വഹിക്കാനുള്ളത് അവർ മുന്നോട്ട് പോകട്ടെ എന്നാണ് അഭ്യർത്ഥനയാണ് സുരേഷ് നാരായണത്ത് ബാബു കൊപ്പാറ എച്ച് ഷാജിലാൽ ലളിതാ ശിവരാമൻ അഖിൽ ഹരിയാചാരി സോമൻ രവീന്ദ്രൻ നൂറുദ്ദീൻ അജയൻ ദേവരാജൻ സുഭാഷ് കോഷ് സുരേഷ് ബാബു നൌഷാദ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ഓച്ചിറ